മലയാളത്തിലും തമിഴിലും തിരക്കേറെയുള്ള നടിയാണ് manju warrier. നിലവിൽ മലയാളത്തേക്കാൾ കൂടുതൽ തമിഴിലാണ് മഞ്ജുവിന് അവസരങ്ങൾ ലഭിക്കുന്നത്. മലയാളത്തിൽ താരത്തിൻ്റെതായി റിലീസ് ചെയ്ത ഒട്ടുമിക്ക ചിത്രങ്ങൾക്കും സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ചിത്രങ്ങൾ സാമ്പത്തികമായി നേട്ടം കൈവരിച്ചില്ല എന്നതും ചർച്ചയായി. എന്നാൽ മലയാളത്തെ അപേക്ഷിച്ച് തമിഴിൽ മഞ്ജു അഭിനയിച്ച ചിത്രങ്ങളെല്ലാം വിജയിക്കുകയും ചെയ്തു. കൂടാതെ മികച്ച പ്രൊജക്റ്റുകൾ തുടരെ തമിഴിൽ നിന്നും മഞ്ജുവിനെ തേടി വരുന്നുമുണ്ട്. തമിഴിൽ മഞ്ജുവിന്റെ തുടക്കം അസുരൻ എന്ന ചിത്രത്തിലൂടെ ധനുഷിനൊപ്പമായിരുന്നു. തുടർന്ന് തുനിവ്, vettaiyan, viduthalai two എന്നീ സിനിമകളിലും ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തു. മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് സജീവമായത് മനഃപൂർവ്വമല്ലെന്നും അത് സ്വാഭാവികമായി സംഭവിച്ചതാണെന്നും മഞ്ജു വ്യക്തമാക്കിയിരുന്നു. തമിഴകത്ത് വലിയ ബോക്സ് ഓഫീസ് നേട്ടങ്ങളാണ് മഞ്ജുവിൻ്റേതായി എടുത്തു പറയാനുള്ളത്. vettaiyan പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെങ്കിലും manju warrier ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിൽ ഗാനരംഗം ട്രെൻഡിംഗ് ആയിരുന്നു. നടി അഭിനയിച്ച ചിത്രങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ചിത്രങ്ങളെല്ലാം തന്നെ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കി. മുപ്പത്തിയഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ ഒരുക്കിയ viduthalai two അറുപത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയാണ് ആഗോളതലത്തിൽ ആകെ നേടിയ കളക്ഷൻ. ഇന്ത്യയിൽ നിന്നും അൻപത്തിമൂന്ന് കോടി രൂപയും വിദേശത്തു നിന്നും പത്ത് പോയിന്റ് രണ്ട് കോടിയും ചിത്രം നേടി. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തേക്കാൾ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതൽ കളക്ഷൻ ചിത്രം നേടി. ഒന്നാം ഭാഗം വലിയ വിജയമായിരുന്നതിനാൽ രണ്ടാം ഭാഗം നൂറ് കോടി കളക്ഷൻ നേടുമെന്ന് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിച്ചിരുന്നു. രണ്ടാം ഭാഗത്തിന് സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നുണ്ടായത്. എന്നിട്ട് പോലും ചിത്രം സാമ്പത്തികമായി നേട്ടമുണ്ടാക്കി. rajinikanth നായകനായി എത്തിയ വേട്ടയ്യന്റെ ബജറ്റ് നൂറ്റി അറുപത് കോടിയാണ്. ചിത്രം ആഗോളതലത്തിൽ നേടിയത് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയാണ്. പ്രേക്ഷകർ ആവറേജ് എന്ന് വിധിയെഴുതിയ ചിത്രത്തിൽ manju warrier ചെയ്തത് വളരെ ചെറിയൊരു വേഷമായിരുന്നു. മഞ്ജുവും അജിത് കുമാറും പ്രധാന വേഷത്തിലെത്തിയ തുനിവ് ഹിറ്റായിരുന്നു. ചിത്രം നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. മഞ്ജുവിന്റെ ആദ്യ തമിഴ് ചിത്രം അസുരൻ ആഗോളതലത്തിൽ അൻപത് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. സാറ്റലൈറ്റ്, ഡിജിറ്റൽ മ്യൂസിക് റൈറ്റുകളുമൊക്കെയായി ചിത്രം നൂറ് കോടിക്കടുത്ത് നേട്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ മഞ്ജുവിൻ്റേതായി പുറത്തിറങ്ങിയ ആയിഷ, വെള്ളരിപ്പട്ടണം, ഫൂട്ടേജ് എന്നീ സിനിമകളെല്ലാം പരാജയപ്പെടുകയാണുണ്ടായത്. താരത്തിന്റെ മലയാളത്തിൽ വരാനിരിക്കുന്ന സിനിമകളിലൊന്ന് empuraan ആണ്. മഞ്ജു വാര്യർക്കൊപ്പം ആരാധകരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണത്. നിലവിൽ മലയാളത്തിൽ തുടരെ പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും തമിഴകം മഞ്ജുവിന് തുണയാകുന്നു. ഈ നാൽപ്പത്തിയാറാം വയസ്സിലും താരമൂല്യം നിലനിർത്തി സിനിമയിൽ സജീവമായിരിക്കുന്ന മറ്റൊരു നടിയും തെന്നിന്ത്യയിൽ ഇല്ലെന്നു തന്നെ പറയാം. അതേസമയം മഞ്ജു മുൻപ് അഭിനയിച്ച കയറ്റം എന്ന ചിത്രം ഓൺലൈനായി റിലീസ് ചെയ്യാനൊരുങ്ങുന്നു എന്നറിയുന്നു. ഒരാൾ പൊക്കം, സെക്സി ദുർഗ എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ സംവിധായകൻ സനൽകുമാർ ശശിധരനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. നേരത്തെ ടൊവിനോ നായകനായ വഴക്ക് ഓൺലൈനായി റിലീസ് ചെയ്തിരുന്നു. കയറ്റം സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതിൽ നിന്ന് തടയാൻ ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ടാണ് വിവാദ സംവിധായകൻ സനൽകുമാർ ശശിധരൻ സൗജന്യമായി ഓൺലൈനിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ എൻ്റെ കയറ്റം എന്ന സിനിമ നിർമ്മിച്ചിരുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി സിനിമയ്ക്ക് നിരവധി അവാർഡുകൾ ലഭിച്ചു. എന്നിരുന്നാലും എൻ്റെ പ്രേക്ഷകർക്കായി ചിത്രം ഇതുവരെ റിലീസ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. സിനിമയുടെ നിർമ്മാതാവും നടിയുമായ മഞ്ജു വാര്യറെ ഞാൻ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊക്കെ ആരോ എന്നെ തടയാൻ ശ്രമിക്കുന്നതായി എനിക്ക് തോന്നി. ആരോ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതായി എനിക്ക് തോന്നുന്നു എന്നും സംവിധായകൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.